മലബാറിൽ ആവേശ കൊടുമുടിയേറി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ കൊട്ടിക്കലാശം. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കായി പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ റോഡ് ഷോ നടത്തി. കൊട്ടിക്കലാശത്തിനിടെ മലപ്പുറത്തും മാനന്തവാടിയിലും സംഘർഷമുണ്ടായി.
ഇന്ന് വൈകുന്നേരം നാല് മുപ്പതോടെ പാളയം ബസ് സ്റ്റാൻഡ് പരിസരത്തായിരുന്നു കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിന്റെ കൊട്ടിക്കലാശം അരങ്ങേറിയത്. ആവേശ കൊടുമുടി തീർത്ത് യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും എൻ ഡി എയുടെയും പ്രവർത്തകർ ഓരോ ഭാഗത്തായി സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യത്തിൽ നൃത്തം ചവിട്ടിയും മുദ്രാവാക്യം വിളിച്ചും പ്രചരണത്തിന്റെ അവസാന നിമിഷം അവിസ്മരണീയമാക്കി. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ അഭാവത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ റോഡ് ഷോയാണ് നടന്നത്. മാനന്തവാടിയിൽ കൊട്ടിക്കലാശത്തിനിടെ L D F U D F പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റമുണ്ടായത് നേരിയ സംഘർഷത്തിലേക്ക് നയിച്ചു. എന്നാൽ പ്രവർത്തകരെ പോലീസും നേതാക്കളും ഇടപെട്ട് ശാന്തരാക്കുകയായിരുന്നു. മലപ്പുറത്തും കൊട്ടിക്കലാശത്തിനിടെ L D F U D F സംഘർഷം ഉണ്ടായി. പോലീസ് ഇടപെട്ടാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയത്. കാസർഗോഡ് മണ്ഡലത്തിൽ എൽ ഡി എഫിന്റെ കൊട്ടിക്കലാശം പയ്യന്നൂരിലായിരുന്നു. യു ഡി എഫിന്റേത് കാസർഗോഡ് പഴയ ബസ് സ്റ്റാൻഡിലും എൻ ഡി എയുടേത് കാസർഗോഡ് പ്രസ് ക്ലബ് ജംഗ്ഷനിലുമായിരുന്നു കൊട്ടിക്കലാശം നടന്നത്. വടകര മണ്ഡലത്തിലെ L D F U D F N D A സ്ഥാനാർത്ഥികളുടെ കൊട്ടിക്കലാശം തലശ്ശേരി നഗരം കേന്ദ്രീകരിച്ചാണ് നടന്നത്. കണ്ണൂരിൽ യു ഡി എഫിന്റെ കൊട്ടിക്കലാശം ടൗൺ പരിസരത്തും എൽ ഡി എഫിന്റെ കൊട്ടിക്കലാശം കാൽടെക്സ് ജംഗ്ഷനിലും എൻ ഡി എയുടേത് കണ്ണൂർ ടൗണിലുമായാണ് നടന്നത്. പോലീസും കേന്ദ്രസേനയുമാണ് എല്ലായിടത്തും സുരക്ഷയൊരുക്കിയത്. ഇനി നിശബ്ദ പ്രചാരണത്തിന്റെ മണിക്കൂറുകളാണ്. മലബാറിലെ വിവിധ ബ്യൂറോകൾക്കൊപ്പം Riyas K M R, Kerala Vision News.
Narendra Modi petty politician എന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. രാജ്യത്ത് ബി ജെ പിക്കെതിരെ അടിയൊഴുക്ക് ശക്തമാണ്. വാഗ്ദാനങ്ങൾ നൽകലാണ് മോദിയുടെ ഗ്യാരണ്ടിയെന്നും രാജ്യത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിർത്താൻ നരേന്ദ്രമോദി പഠിക്കണമെന്നും ഖാർഗെ പറഞ്ഞു.